കുറച്ചാഴ്ചകൾക്ക് മുമ്പാണ് കലൂർ സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടിയിൽ പങ്കെടുക്കുന്നതിനിടെ മതിയായ സുരക്ഷാ സംവിധാനങ്ങളില്ലാതെ നിർമ്മിച്ച സ്റ്റേജിൽ നിന്നും ഉമാ തോമസ് എംഎൽഎ വീണ് ഗുരുതരമായി പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ നിലയിലായിരുന്നു ആശുപത്രിയിൽ എംഎൽഎയെ പ്രവേശിപ്പിച്ചത്. വാരിയെല്ലൊടിഞ്ഞ് ശ്വാസകോശത്തിന് ചതവും ക്ഷതവും ഉണ്ടാകുകയും തലച്ചോറിനും നട്ടെല്ലിനും പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. നിലവിൽ ആരോഗ്യസ്ഥിതിയിൽ ഏറെ പുരോഗതിയുണ്ടെന്നാണ് ചികിത്സിക്കുന്ന ഡോക്ടർമാർ അടക്കം വ്യക്തമാക്കുന്നത്. വലിയ വീഴ്ചയാണ് സംഘാടകരുടെ ഭാഗത്ത് നിന്നും സംഭവിച്ചത്. സംഭവം നടന്ന് കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് അതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ആ ദൃശ്യങ്ങൾ ഏറെ ഭയപ്പെടുത്തുന്നതുമായിരുന്നു. അതിനുശേഷം ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഉമാ തോമസ് എംഎൽഎ സുഖം പ്രാപിച്ചു വരികയാണ്. കേരളം ഒന്നടങ്കം പ്രാർത്ഥിച്ചിട്ടുമുണ്ടായിരുന്നു. ആദ്യ ദിവസങ്ങളിലൊന്നും തന്നെ സന്ദർശകരെ അധികം അനുവദിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ വളരെ കുറച്ച് ആളുകളെ മാത്രം സന്ദർശനത്തിന് അനുവദിക്കുന്നുണ്ട്. രാഷ്ട്രീയ മേഖലയിൽ തന്നെയുള്ള നിരവധി ആളുകളാണ് ആശുപത്രിയിൽ എത്തുന്നത്. അതിനിടയിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് എംഎൽഎ ഉമാ തോമസിനെ കാണാനായിട്ട് പുതിയ ഗവർണറായിട്ടുള്ള രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എത്തുന്നത്. പാലാരിവട്ടം റീന മെഡിസിറ്റിയിലെത്തിയ ഗവർണർ എംഎൽഎയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ചോദിച്ചറിഞ്ഞു. ചികിത്സാ വിവരങ്ങൾ ഉൾപ്പെടെ അന്വേഷിച്ച് എത്രയും വേഗം സുഖമാകട്ടെ എന്ന് ആശംസിച്ചാണ് ഗവർണർ മടങ്ങിയത്. വളരെ കുറച്ചു നാളുകൾ മാത്രമാണ് പുതിയ ഗവർണർ കേരളത്തിൽ ചുമതലയേറ്റിട്ട്. അദ്ദേഹം കാര്യങ്ങളും ആളുകളെയും എല്ലാം തന്നെ പഠിച്ചു പഠിച്ചു വരികയാണ്. ഇതിനിടയിലാണ് ഈ സന്ദർശനം. ഇതിൽ നിന്നും അദ്ദേഹം എല്ലാം നല്ലപോലെ വീക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉണ്ടായിരുന്ന സമയത്തും പിണറായി സർക്കാരിനോട് അദ്ദേഹത്തിന് വിരോധമുണ്ടെങ്കിലും മറ്റുള്ള എല്ലാ മേഖലയിലും അദ്ദേഹത്തിന്റെ പെരുമാറ്റം ഏറെ ശ്രദ്ധേയമായിരുന്നു. പൊതുകാര്യങ്ങളിലും വിവാദ വിഷയങ്ങളിലും അദ്ദേഹം ഇടപെടുകയും ശക്തമായ നിലപാട് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് അത് സർക്കാരിന്റെ വീഴ്ചയാണെങ്കിൽ അദ്ദേഹം ഉറപ്പായും പ്രതികരിക്കുമായിരുന്നു. ആരിഫ് മുഹമ്മദ് ഖാൻ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അദ്ദേഹം ഉറപ്പായിട്ടും ഉമാ തോമസ് എംഎൽഎയെ കാണുമായിരുന്നു. അത് തന്നെയാണ് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറും ചെയ്തിരിക്കുന്നത്. ഏതായാലും പുതിയ ഗവർണറുടെ നീക്കങ്ങൾ സർക്കാർ നല്ലപോലെ നിരീക്ഷിക്കുകയാണ്. കുറച്ചു ദിവസം മുമ്പ് നടത്തിയ നയപ്രഖ്യാപന പ്രസംഗം സർക്കാരിനും ആശ്വാസകരമായിരുന്നു. ഇത്തവണ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ സർക്കാർ ശ്രമിക്കുന്നുമുണ്ട്. എല്ലാ മുൻകരുതലുകളും സർക്കാർ എടുക്കുന്നുണ്ട്. തിരക്കുകൾക്കിടയിലാണ് ഗവർണർ ഉമാ തോമസ് എംഎൽഎയെ കാണാനായിട്ട് എത്തിയത്. അവർ തമ്മിൽ പരസ്പരം സംസാരിക്കുകയും ചെയ്തു. എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്നും ഉമാ തോമസ് എംഎൽഎയോട് ഗവർണർ ആശംസിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയനും ആശുപത്രിയിലെത്തി ഉമാ തോമസ് എംഎൽഎ കണ്ടിരുന്നു. ഉമാ തോമസിനെ മുറിയിലെത്തി കണ്ട മുഖ്യമന്ത്രി സുഖവിവരങ്ങൾ തിരക്കുകയും ചെയ്തിരുന്നു. തന്റെ ചികിത്സയ്ക്കായി മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചതടക്കമുള്ള കാര്യങ്ങൾക്ക് ഉമാ തോമസ് മുഖ്യമന്ത്രിയോട് നന്ദി പറഞ്ഞു. മുഖ്യമന്ത്രിക്കൊപ്പം ധനമന്ത്രി KN Balagopal, city police commissioner Putta Vimaladitya, CPM ജില്ലാ സെക്രട്ടറി CN Mohanan എന്നിവരും ആശുപത്രിയിലെത്തിയിരുന്നു. മക്കളായ വിവേക്, വിഷ്ണു, ഡോക്ടർമാർ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലായിരുന്നു കൂടിക്കാഴ്ച. സുഖം പ്രാപിക്കുന്ന ഉമാ തോമസ് വൈകാതെ ആശുപത്രി വിടുമെന്നാണ് ഡോക്ടർമാരടക്കം നൽകുന്ന സൂചന. കഴിഞ്ഞ ദിവസം ആശുപത്രിയിലെത്തിയ മന്ത്രി R ബിന്ദുവിനോടും മറ്റുള്ളവരോടും ഉമാ തോമസ് വീഡിയോ കോളിലൂടെ സംസാരിച്ചിരുന്നു.